ഓർത്ത് കളിച്ചോ അധികാരികളെ, ഓർത്ത് കളിച്ചോ അധികാരികളെ. ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, LDF സിന്ദാബാദ്.
അതെ, ഒരു കാര്യം ഞങ്ങൾ പറയാം മര്യാദക്ക്. ഈ പാലക്കാട് വരെ വന്ന കാര്യം ഞങ്ങൾക്കില്ലേ പീഡിയോട് പറഞ്ഞോ? പീഡിയുടെ വീട് ഞങ്ങൾക്കറിയാം. അവിടേക്ക് ഞങ്ങളെ കൊണ്ടുപോണ പണിക്ക് നിൽക്കരുത്. ഇത് ഇത്രയും പോലീസിനെ നിർത്തിയിട്ടാ പറയണത്.
ആ പണി തുടങ്ങാത്തവരല്ല.
അത് നിന്നാൽ വേറെ രീതിയിലേക്ക് പോകും. ഇപ്പൊ അത്ര പറയണുള്ളൂ.
അമലിന്റെ ആയാലും പീഡിയുടെ ആയാലും ഇവിടുത്തെ ജീവനക്കാരുടെ വീടുകളൊക്കെ കണ്ടുപിടിക്കാൻ പറ്റും നമുക്കില്ല.
നിങ്ങൾ വിളിച്ചോ, ഒക്കെ ഞങ്ങൾ നോട്ട് ചെയ്തിട്ട് നിൽക്കുന്നേ.
നമ്മൾ നിങ്ങളോട് പറയണത് ഞങ്ങളുടെ ബുദ്ധിമുട്ട് ജനങ്ങളുടെ ബുദ്ധിമുട്ട്. നിങ്ങളത് ഒരു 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 നിലയ്ക്ക് നിങ്ങളത് പരിഗണിക്കുന്നില്ല.
ഇപ്പൊ അദ്ദേഹം പറഞ്ഞ പ്രതികരണം എന്താ? മഴ കഴിയട്ടെ, മഴ എന്ന് കഴിയാന്നൊക്കെ സുഹൃത്തെ, ഇത് എവിടെ
അതൊക്കെ ഒരു മര്യാദ വർത്താനമാണ് നമ്മൾ ചെയ്യാൻ പറ്റുന്നത്.
നിങ്ങളുണ്ടാക്കിയ പ്രശ്നമാണ്, നിങ്ങൾ ആവശ്യമില്ലാണ്ട് പൊളിച്ചിട്ടാണ്.
അവസാനിക്കുന്നത്?
കോടതി കൊടുക്കാൻ വേണ്ടിയില്ല നിങ്ങൾ ചെയ്തേ. ജനങ്ങൾ മുഴുവൻ ദുരിതം അനുഭവിക്കുന്ന തലത്തിലേക്ക് വന്നത് ഈ സർവീസ് റോഡ് പൂർത്തിയാണ്. ആ പഞ്ചായത്ത് പ്രസിഡന്റ് രാത്രി വന്ന് എത്ര തവണ നിങ്ങളോട് പറഞ്ഞു, ബക്കറ്റ് കയറിയിരുന്നു പൊളിക്കരുത്, ഈ പ്രശ്നം പരിഹരിക്കുന്നു പറഞ്ഞു.
ബക്കറ്റില് JCBയുടെ ബക്കറ്റിലിരുന്നതാ.
ധിക്കാരം കാണിച്ച് പൊളിച്ചിട്ട് ഇപ്പൊ ധിക്കാരം വർത്താനം വീണ്ടും പറയാം. നിങ്ങൾ അങ്ങനെ കാണണ്ട. അങ്ങനെ ഞങ്ങൾ പോകാൻ വന്നവരല്ല, കൊല്ലം കുറെ
അമൽ സാർ എന്നേക്ക് വരാ?
ഇപ്പൊ അദ്ദേഹം എവിടെയാണ്? എന്ന് വരും?
ഇത് ആളുടെ കാര്യം, പീഡിയുടെ കാര്യം നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല.
പറഞ്ഞതാണ്. ഈ മാറുമ്പോ പിന്നെ നമുക്ക് ലേഡീസിനോടൊരു
ഇവിടെ ഇപ്പൊ മുകളിൽ ഇരിക്കുന്നുണ്ടാവും, ചിലപ്പോ ഈ ഓഫീസിന്റെ മുകളിലുണ്ടാവും.
ഇല്ല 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 ഇല്ല.
അല്ല, ആളുടെ സ്വഭാവം അതാണ്, ആളുടെ സ്വഭാവം അതാണ്.
അല്ല, ആള് സ്വഭാവം അങ്ങനെയാന്നേ.
ഞങ്ങൾ പല പ്രാവശ്യം ഞങ്ങൾ ബോധ്യപ്പെട്ട
നിങ്ങൾ നല്ല മലയാളത്തിനോട് പറഞ്ഞു, അതിന് പരിഹാരം.
ഈ പീടി മാത്രല്ല, എല്ലാ പീടിമാരും സ്വഭാവം അതാ.
അപ്പൊ അതുകൊണ്ട് ഒരു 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 ദിവസം ഞങ്ങൾ വന്നപ്പോ ഇവിടെ താഴെ വന്നു കഴിഞ്ഞപ്പോ കണ്ടപ്പോ ആള് ഡൽഹിയിലാന്ന് പറഞ്ഞു. ആള് ഞങ്ങൾ പ്രോജക്ട് മാനേജറെ കണ്ടിറങ്ങി കഴിഞ്ഞപ്പോ മുകളിൽ വേറെ വേറെ മീറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുക, വേറെ ആളുകളെ, ആൾക്ക്
നേരത്തെ പോകാൻ പറ്റില്ല. നിങ്ങൾ ഇവിടെ ഇരിക്ക്, വന്നിട്ട്
അയാൾ ഇവിടെ ഉണ്ടാവും, അയാൾ ഇവിടെ ഉണ്ടാവും.
വേണ്ടപ്പെട്ട ആളുകളെ വിളിച്ചിരിക്കുക.
നിങ്ങൾ അന്വേഷിച്ചോ, ഡൽഹിയൊക്കെ ഞങ്ങൾക്കറിയാം.
അപ്പൊ അതുകൊണ്ട് അങ്ങനെ പറഞ്ഞു പോകരുത്.
നിങ്ങളോട് നല്ല മലയാളത്തിലാണെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞത്. ഈ സർവീസ് റോഡിന്റെ പണി പൂർത്തിയാക്കാണ്ട് പൊളിച്ചാൽ ഈ ദുരന്തം ഉണ്ടാവും എന്ന് പറഞ്ഞപ്പോ നിങ്ങളുടെ പീഡിക്കത് മനസ്സിലായിണ്ടായില്ല. മനസ്സിലാവാത്ത പീഡിനെ ഉദ്യോഗസ്ഥരെ മനസ്സിലാക്കിയ പണി ഞങ്ങൾക്കറിയാം. ആ പണിക്ക് ഞങ്ങളെ നിർത്തണ്ട. മര്യാദക്ക് നിങ്ങളുടെ ലാഭം മാത്രം നോക്കല്ലേ. നിങ്ങൾ ടാറി പൊളിയാണെങ്കിൽ ഒരു മാസം കഴിഞ്ഞ് പൊളിയട്ടെ, മഴ മാറുമാദ്യം ചെയ്തോ.
ഒരു ബുദ്ധിമുട്ട് ജനങ്ങൾ.
ചെയ്യാണ്ട് മര്യാദക്ക് ചെയ്തില്ലെങ്കിൽ ഇവിടെ ഒന്നും മര്യാദക്ക് പോവില്ല.
ഓക്കെ,
ഞങ്ങൾക്ക് രണ്ട് രീതി അറിയാം.
നമ്മുടെ ബുദ്ധിമുട്ട് നിങ്ങൾ മനസ്സിലാക്കും.
അവരോട് ഇതൊക്കെ നല്ലോണം പറഞ്ഞതാ. കൊല്ലം കൊറേ ഈ പറച്ചിൽ തുടങ്ങിയിട്ട്.
അല്ല, നിയന്ത്രണത്തിന് വന്നേക്കാണോ?
അല്ലല്ലല്ല, ഞങ്ങള് സമാധാനാണെങ്കിൽ നിങ്ങൾ അങ്ങനെ പറഞ്ഞാ പോണറില്ല.
നിങ്ങൾ അങ്ങോട്ട് പോയാ എന്താ?
സമാധാനത്തിൽ പറഞ്ഞ മനസ്സിലാവാത്തോണ്ടല്ലേ മാന്യമായ മര്യാദയില് ഇത്ര നേരം പറഞ്ഞത്.
ഞങ്ങൾ അവിടെ നിന്ന് ഇവിടെ വരണത് നിസ്സാര കാര്യമായിട്ടാണ്.
അയാളെന്താ വർത്താനം പറഞ്ഞേ? ഞങ്ങൾക്ക് എല്ലാവരും അറിയാം. അയാൾക്ക് മനസ്സിലായില്ലെങ്കിൽ മനസ്സിലാക്കിയ പണി ഞങ്ങൾക്കറിയാം.
ഇടപ്പള്ളി മണ്ണുത്തി ദേശീയപാത 566-ൽ രൂക്ഷമായ ഗതാഗതക്കുരുക്കിനും അശാസ്ത്രീയമായ NH അടിപ്പാത നിർമ്മാണത്തിനുമെതിരായിട്ട് ചാലക്കുടി നിയോജക മണ്ഡലത്തിലെ കൊരട്ടി, കാടുകുറ്റി, മേലൂർ പഞ്ചായത്തുകളിലെ ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ പാലക്കാടുള്ള നാഷണൽ അതോറിറ്റിയുടെ പ്രൊജക്ട് ഡയറക്ടറുടെ ഓഫീസ് ഇന്ന് ഈ ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ ഉപരോധിച്ചു. ഉപരോധം ഓഫീസിന് മുന്നിൽ പാലക്കാട് CPIM ജില്ലാ സെക്രട്ടറി EN Suresh Babu ഉദ്ഘാടനം ചെയ്തു. കൊരട്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PC Biju അധ്യക്ഷത വഹിച്ച യോഗത്തിൽ മേലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് MS Sunitha, Kadukutty ഗ്രാമപഞ്ചായത്ത് president Princy Francis, CPIM Chalakudy area secretary KS Ashokan, CPI ജില്ലാ കമ്മിറ്റി അംഗം TN Ramakrishnan, Kerala Congress സംസ്ഥാന സ്റ്റിയറിംഗ് കമ്മിറ്റി അംഗം Dennis K Antony, CPIM Chalakudy area committee അംഗങ്ങളായ MM Rameshan, PP Babu, advocate KR Sumesh എന്നിവരുൾപ്പെടെ LDFന്റെ ഘടകകക്ഷി നേതാക്കന്മാരും നിരവധി ജനപ്രതിനിധികളും പങ്കെടുത്ത ഉപരോധ സമരമായിരുന്നു പാലക്കാടുള്ള പ്രൊജക്ട് ഡയറക്ടറുടെ ഓഫീസിന് മുന്നിൽ നടന്നത്. ഉപരോധത്തിന് ശേഷം ഈ ഓഫീസിന്റെ ഉള്ളിലേക്ക് കയറിയ ഈ സമരക്കാർ ഈ പ്രൊജക്ട് ഡയറക്ടർ എവിടെ എന്ന് ചോദിച്ചപ്പോൾ പ്രൊജക്ട് ഡയറക്ടറായിട്ടുള്ള അൻസിൽ എന്ന് പറയുന്ന പ്രൊജക്ട് ഡയറക്ടർ ഉദ്യോഗസ്ഥൻ സുപ്രീം കോടതിയിൽ കേസുമായി ബന്ധപ്പെട്ട് പോയിരിക്കുകയാണ്. ഈ വിഷയത്തിൽ വളരെ രൂക്ഷമായിട്ടുള്ള പ്രതികരണമാണ് ജനപ്രതിനിധികളുടെ ഭാഗത്തു നിന്നും ആ ഓഫീസിന്റെ അകത്തുണ്ടായത്. പ്രത്യേകിച്ച് മേലൂർ ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റായിട്ടുള്ള PP Babu, ഇപ്പോഴത്തെ CPIM local secretary കൂടി ഏരിയ കമ്മിറ്റി കൂടിയായിട്ടുള്ള PP ബാബുവിന്റെ നേതൃത്വത്തിൽ വളരെ രൂക്ഷമായിട്ടുള്ള പ്രതികരണമാണ് നടന്നത്. അതിനൊരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത്, ഈ അടിപ്പാത പൊളിക്കുന്നതിന് മുൻപ് മേലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് MS Sunitha അവിടെ പൊളിക്കാൻ വന്ന JCBയുടെ ബക്കറ്റിന്റെ ഉള്ളിൽ കയറിയിരുന്ന് ഈ അടിപ്പാതയുടെ ഇരുവശങ്ങളിലുമുള്ള സർവീസ് റോഡുകൾ പണി പൂർത്തീകരിച്ച് ടാർ ചെയ്തതിനു ശേഷം മാത്രമേ നിങ്ങളിത് പൊളിക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ വലിയ ഗതാഗത കുരുക്ക് ഇവിടെ അനുഭവപ്പെടുമെന്ന് പറഞ്ഞപ്പോൾ ഈ PD ഉൾപ്പെടെയുള്ളവർ, ഈ NHന്റെ ഈ ഉദ്യോഗസ്ഥർ എല്ലാം തന്നെ അത് പുല്ലുവില പോലെ തള്ളിക്കളഞ്ഞു. അതിലുള്ള രൂക്ഷമായിട്ടുള്ള രോഷപ്രകടനമായിരുന്നു മേലൂർ ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് PP Babu, ഇപ്പോഴത്തെ CPIM area committee അംഗം കൂടിയായിട്ടുള്ള PP ബാബുവിന്റെ നേതൃത്വത്തിൽ രൂക്ഷമായിട്ടുള്ള പ്രതികരണമാണ് അവിടെ നടത്തിയത്. വേണ്ടി വന്നാൽ ഈ PDയുടെ വീടിരിക്കുന്ന സ്ഥലത്തേക്ക് വരെ മാർച്ച് നടത്താനായിട്ട് തയ്യാറായിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. ഇത് കാലം കുറയായി നിങ്ങൾ ഈ വിഷയത്തിൽ ഇയാൾ ഈ PD എന്ന് പറയുന്ന ഉദ്യോഗസ്ഥൻ മുകളിൽ എവിടെയെങ്കിലും ഒളിച്ചിരിക്കുന്നുണ്ടാവും എന്ന് വരെ പരിഹസിച്ചു ഈ ജനപ്രതിനിധികൾ. KR Sumesh ഉൾപ്പെടെ, CPMന്റെ ഏരിയ സെക്രട്ടറി KS Ashokan ഉൾപ്പെടെ, മേലൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പോളി പുളിക്കൻ ഉൾപ്പെടെയുള്ള വളരെ രൂക്ഷമായിട്ടുള്ള പ്രതികരണമാണ് ഇവിടെ നടത്തിയത്. എന്തായിരുന്നാലും ജനപ്രതിനിധികൾ ജനങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി അവരുടെ ജനാധിപത്യത്തിന്റെ വില മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ജനകീയമായ ശക്തി എന്താണെന്ന് ഈ ഉദ്യോഗസ്ഥർക്ക് മനസ്സിലാക്കി കൊടുത്തു. ആ ഓഫീസിലെ ഉദ്യോഗസ്ഥന്മാർക്കൊക്കെ ഇത് പുതിയൊരു അനുഭവമായിരുന്നു. ഇതുപോലെ ദുരിതത്തിലാഴ്ത്തിക്കൊണ്ട് ഈ ഇടപ്പള്ളി മുതൽ ഈ മണ്ണുത്തി മുതൽ ഇടപ്പള്ളി വരെ 566 എന്ന് പറഞ്ഞ ദേശീയപാതയെ ഇത്രയും രൂക്ഷമായ ഗതാഗത കുരുക്കുണ്ടാക്കി ആളുകൾക്ക് മുഴുവൻ ദുരന്തങ്ങൾ സമ്മാനിക്കുന്ന ഈ NHI അധികൃതർക്കെതിരെ രൂക്ഷമായ പ്രതികരണമായിരുന്നു ഈ ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ ഈ PDയുടെ ഓഫീസിന്റെ ഉള്ളിൽ നടന്നത്. അതിനുശേഷം അവർ തീരുമാനമെടുത്ത് പോലീസ് എത്തി. പോലീസ് എത്തിയപ്പോഴും ഈ സമരക്കാരെ ഒന്നുകൊണ്ടില്ല, ഞങ്ങൾക്ക് മാന്യമായ രീതിയിൽ ഇടപെടുന്നത് ഞങ്ങൾ ജനപ്രതിനിധികളായതുകൊണ്ടാണ്, ഇതല്ലെങ്കിൽ ഇതിനേക്കാൾ രൂക്ഷമായ രീതിയിൽ ഇടപെടും. ഒടുവിൽ പാലക്കാട് CIയുടെ നേതൃത്വത്തിൽ നടത്തിയ സമവായ ചർച്ചകൾക്കൊടുവിൽ 21-ാം തീയതിക്കുള്ളിൽ, ഓഗസ്റ്റ് 21-ാം തീയതിക്കുള്ളിൽ PD നേരിട്ട് വന്നിവിടെ ചാലക്കുടിയിൽ ഒരു മീറ്റിംഗ് വിളിക്കാമെന്നും മഴ മാറി 2 ദിവസത്തിനുള്ളിൽ തന്നെ ഈ സർവീസ് റോഡുകൾ ടാർ ചെയ്യാമെന്നുള്ള തീരുമാനത്തെ തുടർന്നാണ് സമരക്കാർ അവിടെ നിന്നും പോകുന്നത്. എന്തായിരുന്നാലും ഈ ഒരു പ്രതികരണവും ഈ ഒരു പ്രതിഷേധവും കണ്ടപ്പോൾ തീർച്ചയായിട്ടും ആ പ്രതിഷേധത്തിനൊപ്പം ബഹുമാനപ്പെട്ട ചാലക്കുടി MP Shri Benny Behanan ഉണ്ടായിരുന്നെങ്കിലെന്ന് എനിക്ക് തോന്നിപ്പോയി. ബെന്നി ബെഹന്നാൻ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഈ പാലക്കാടുള്ള പ്രൊജക്ട് ഡയറക്ടർ ഓഫീസിന്റെ മുന്നിൽ അവിടുത്തെ ചെളിവെള്ളത്തിലിരുന്നു കൊണ്ട് ഒരു രൂക്ഷമായിട്ടുള്ള ഒരു പ്രതികരണം നടത്താൻ ശ്രീ ബെന്നി ബെഹനാൻ കൂടി ഉണ്ടായിരുന്നെങ്കിലെന്ന് എന്റെ മനസ്സ് ആശിച്ചു. അദ്ദേഹം എവിടെയാണാവോ? എന്തായിരുന്നാലും LDFന്റെ ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ നടന്ന ഈ സമരം, ഈ ദേശീയപാത സമരവുമായി നടന്നിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും രൂക്ഷമായ രീതിയിലുള്ള ഒരു പ്രതികരണമാണ് കാടുകുറ്റി, മേലൂർ, കൊരട്ടി ഗ്രാമപഞ്ചായത്തുള്ള ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ പാലക്കാടുള്ള പ്രൊജക്ട് ഡയറക്ടർ ഓഫീസറുടെ ഓഫീസിന് മുന്നിൽ നടത്തിയ ഈ സമരം.
ഞങ്ങൾ കുറെ മര്യാദക്കാരായതുകൊണ്ടാണ് വീണ്ടും വീണ്ടും ഈ സഹനവും ക്ഷമയൊക്കെ നിൽക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ കാണിക്കുന്ന മാന്യതയുടെ ഭാഗമായിക്കൊണ്ടല്ല അത് കാണിക്കുന്നത്, ജനപ്രതിനിധികളാണ് എന്നൊരു മര്യാദയുടെ ഭാഗമായിട്ടാണ്. അപ്പൊ 20-ാം തീയതി മീറ്റിംഗ്, 20-ാം തീയതി.
അല്ല, അത് മാറരുത് കേട്ടോ. ഇനി MP വിളിച്ചില്ല, MLA വിളിച്ചില്ല എന്ന് പറയരുത്
21-ാം തീയതി ഞങ്ങൾ ഇങ്ങോട്ട് വരും.
കേട്ടോ.
ആ 21-ാം തീയതി ഞങ്ങൾ ഇങ്ങോട്ട് വരും. കാര്യം മനസ്സിലായോ?
DYSP ഓഫീസിൽ വിളിച്ചാൽ നിങ്ങൾ അവിടെ വിളിച്ചോ, ഞങ്ങൾക്ക് കുഴപ്പമില്ല.
പോലീസിനോടും പറയാനുള്ള അതിനുള്ള പണിക്ക് നിൽക്കരുത്.
DYSP ഓഫീസിൽ വിളിച്ചോ,
21-ാം തീയതി ഞങ്ങൾ ഇങ്ങോട്ട് ഇനി വരുത്താൻ നിൽക്കരുത്. 21-ാം തീയതി ഞങ്ങൾ ഇനി ഇങ്ങോട്ട് വന്നാൽ.
DYSP ഓഫീസിൽ വിളിച്ചാൽ മതി. അങ്ങനെ അറേഞ്ച് ചെയ്തോളൂ. 21. ശരി.